ആദ്യം തന്നെ നിങ്ങൾക്ക് വരുന്നത് ഒരു പ്രീ റെക്കോർഡഡ് കോൾ ആയിരിക്കും. നിങ്ങൾക്ക് ദിവസവും ഇത്ര ടാസ്ക് തരും, അത് നിങ്ങൾ തീർത്തു കഴിഞ്ഞാൽ പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറച്ച് കുട്ടി വേണ്ടി ഞാൻ ആ ജോബിന് അപേക്ഷിക്കുകയാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടാസ്ക്കാണ്. 2000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2800 രൂപ കിട്ടും. നിങ്ങൾ പാർട്ട് ടൈം ജോബ് അന്വേഷിക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം. ചിലപ്പോൾ നിങ്ങൾ ഈ കെണിയിൽ അകപ്പെട്ടേക്കാം. Google Map Reviews കൊടുത്ത് ഒരു റിവ്യൂവിന് 50 രൂപ കിട്ടിയാലോ? ആരും കൊതിച്ചു പോകുന്നൊരു ജോബല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യം തന്നെ നിങ്ങൾക്ക് വരുന്നത് ഒരു പ്രീ റെക്കോർഡഡ് കോൾ ആയിരിക്കും, അല്ലെങ്കിൽ വാട്സാപ്പിലുള്ള ഒരു സന്ദേശമായിരിക്കും. അപ്പോൾ ഈ കോളോ മെസ്സേജോ വരുന്നത് ഞാൻ ഒരു കമ്പനിയുടെ HR representative ആണ്, നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നിങ്ങൾക്ക് ദിവസവും ഇത്ര ടാസ്ക് തരും, അത് നിങ്ങൾ തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ കിട്ടും. ഒന്നോ രണ്ടോ മിനിറ്റ് വീട്ടിൽ നിന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഈ പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇതിൽ വീഴാൻ സാധ്യതയുള്ളത് മിക്കവാറും വീട്ടമ്മമാരോ അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി ജോലി കഴിഞ്ഞതിന് ശേഷം ഉള്ള ഫ്രീ ടൈമിൽ ഒരു എക്സ്ട്രാ ഇൻകം വേണമെന്ന് വിചാരിക്കുന്ന ആളോ, അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഇടയ്ക്ക് കുറച്ച് പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറച്ച് കുട്ടികളോ ഒക്കെയാണ് ഇങ്ങനെയുള്ള സ്കാമുകളിൽ വീഴാൻ സാധ്യത. അപ്പോൾ ഇതുപോലുള്ള ജോബിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആ ജോബിന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി ഇത് അപേക്ഷിച്ച് ബുദ്ധിമുട്ടേണ്ടതില്ല. ആദ്യം തന്നെയുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു മെസ്സേജ് വരുന്നു, ഞാൻ ഇന്ന കമ്പനിയുടെ HR representative ആണ്, എൻ്റെ കമ്പനിയിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മിനിറ്റ് ദിവസവും സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോബുണ്ട്. ആ ജോബ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലയൻസിന് ഗൂഗിൾ റിവ്യൂ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ റിവ്യൂസ് അല്ലെങ്കിൽ നമ്മുടെ ക്ലയൻസിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടാസ്ക്കാണ്. അപ്പോൾ ഈ ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടാസ്കിന് 50 രൂപ തരും. അപ്പോൾ ആദ്യം തന്നെ പ്രൊമോഷണൽ പർപ്പസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തരാൻ പോകുന്നത് രണ്ട് ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ 150 രൂപയോ 200 രൂപയോ തരാം. അപ്പോൾ ഇതുപോലുള്ള മെസ്സേജ് വന്നതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ടാസ്ക് അയച്ചു തരും. ടാസ്ക് നിങ്ങൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് 150 രൂപ അയച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്ക് ടെലിഗ്രാമിലുള്ള അവരുടെ റിസപ്ഷനിസ്റ്റിൻ്റെതാണെന്ന് പറഞ്ഞാണ് അയച്ചു തരിക. ഇതിൽ ഈ ഒരു സാലറി കോഡ് അയച്ചു തന്ന് ആ സാലറി കോഡ് നിങ്ങൾ ടെലിഗ്രാമിലെ റിസപ്ഷനിസ്റ്റിന് കാണിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പൈസ നിങ്ങൾക്ക് തരും എന്നാണ് അവർ പറയുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ ടെലിഗ്രാമിലേക്ക് പോയി ഈ സാലറി കോഡ് അതിലേക്ക് ചാറ്റ് ചെയ്യുന്ന അവരോട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇതൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പതിവ് പോലെ എന്ത് ചെയ്തു, എൻ്റെ തൂലികാനാമമായ സുരേഷ് കുമാർ, തമാശ പറഞ്ഞാണ്, തൂലികാനാമമൊന്നുമില്ല. ഞാൻ ഇതുപോലുള്ള തട്ടിപ്പുകാർ എന്നെ വിളിക്കുന്ന സമയത്ത് സ്വതവേ ഞാൻ പറയാറുള്ളത് ഇതുപോലുള്ള തെറ്റായ പേരാണ്. അപ്പോൾ അതുകൊണ്ട് സുരേഷ് കുമാർ എന്നൊരു പേര് ഞാൻ കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ആ ഡീറ്റെയിൽസും എൻ്റെ തന്നെ ഉപയോഗിക്കാത്ത ഒരു ബാങ്കിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ ജസ്റ്റ് ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം എന്നോട് വേറെ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു തന്ന് ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഈ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഞാൻ ചെയ്ത ടാസ്കിൻ്റെ പൈസ അയച്ചു തരാൻ പറഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്കകം എനിക്ക് ആ പൈസ അയച്ചു തന്നു, 150 രൂപ. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെച്ചേക്കാം. 150 രൂപ അയച്ചത് തന്നതിന് ശേഷം ഞാൻ ആ ഗ്രൂപ്പിൽ പോയി ജോയിൻ ചെയ്തു. ഗ്രൂപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലെത്തിയ ഒരവസ്ഥയാണ്. എല്ലാവരും മെസ്സേജ് ഓരോ നിമിഷവും എനിക്ക് 2000 കിട്ടി, 3000 കിട്ടി, 5000 കിട്ടി, 6000 കിട്ടി, 7000 കിട്ടി, 10,000 കിട്ടി, ഇതുപോലെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കാണുന്ന ഒരു സാധാരണക്കാരൻ ഇത് കൊള്ളാലോ, എന്തിനാ നമ്മൾ കഷ്ടപ്പെട്ട് വേറെ ആളുടെ കീഴിൽ പോയി ജോലി ചെയ്യുന്നത്, ഇതല്ലേ നല്ലത് എന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ ഇതിൽ ടാസ്കുകൾ വരാൻ തുടങ്ങി. ഒന്നാമത്തെ ടാസ്ക് ഇതുപോലെ റിവ്യൂസ്, അതുപോലെ ഒരുപാട് റിവ്യൂസ് ചെയ്യാനുള്ള ടാസ്കുകൾ വരും. ഇതിനൊക്കെ കൃത്യമായി പൈസയും വരും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴേക്ക് ഈ ഗ്രൂപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 100-200 ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ആ 200 ആളും ജെന്യൂൻ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതിലെന്തായാലും ഒരുപാട് ജെന്യൂൻ ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരുടെ പൈസ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പോവാണ്. പക്ഷേ ഇതിലേക്ക് പൈസ ഇടണമെന്ന് ആദ്യം അവർ പറയുന്നില്ല, നിങ്ങൾക്ക് പൈസ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ പൈസ കിട്ടുന്ന ആൾ അവരെ പൂർണ്ണമായും വിശ്വസിക്കാൻ തുടങ്ങും. ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത്. അടുത്തതാണ് മെർച്ചന്റ് ബെനിഫിറ്റ് ടാസ്ക്. അതിൽ അവരുടെ ക്ലയന്റിന് വെർച്വൽ കറൻസിയിൽ ട്രാൻസാക്ഷനും അക്കൗണ്ട് ക്രിയേഷനും ഒക്കെ പല പല IP-കളിൽ നിന്ന് നടക്കണമെന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിലാവാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാനാണ് അവർ ആദ്യം പറയുക. 2000 രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2800 രൂപ കിട്ടും. 5000 ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് 6800 രൂപ കിട്ടും. അങ്ങനെ ഏറ്റവും കൂടിയത് 2,55,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്ക് 3,35,500 രൂപയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം എന്ത് ചെയ്യും? ഏറ്റവും കുറഞ്ഞത് ഇട്ട് പൈസ വരുന്നുണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഏറ്റവും കുറഞ്ഞ 2000-ൻ്റെതോ 3000-ൻ്റെതോ ഇടാമെന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ വിചാരിച്ച് നമ്മൾ പൈസ ഇടേണ്ട കാര്യമൊക്കെ ആലോചിക്കുന്ന സമയത്ത് അടുത്ത മെസ്സേജ് തുരുതുരാ വരാൻ തുടങ്ങും. I have selected 5000, I have selected 10,000, I have selected 80,000 ഇങ്ങനെയൊക്കെ പറഞ്ഞ് മെസ്സേജ് വരാൻ തുടങ്ങും. അവരുടെ ആളുകളോ അല്ലെങ്കിൽ ഇതിൽ വീഴാൻ പോകുന്ന ആളുകളോ ആയിരിക്കും ഈ മെസ്സേജ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ മെസ്സേജ് വന്നതിന് ശേഷം അടുത്തത് ഈ മെസ്സേജ് വന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ സ്ക്രീൻഷോട്ട്സ് അവർ അയക്കാൻ തുടങ്ങും. അപ്പോൾ ഒരുപാട് ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അതിലേക്ക് അയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അവർക്ക് പൈസ വരുന്ന സ്ക്രീൻഷോട്ട്സ് വരാൻ തുടങ്ങും. ഇതൊക്കെ കാണുമ്പോഴേക്കും ഇത് ജെന്യൂൻ ആണെന്ന്, തീർച്ചയായും ഇത് ജെന്യൂൻ ആണെന്ന് വിചാരിക്കുന്ന ആളുകൾ വീണ്ടും 2000-നെ കൊണ്ട് എന്താവാനാ, ഇനി എന്തായാലും ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നില്ല നല്ലത്, അപ്പോൾ 2 ലക്ഷത്തിൻ്റെ ടാസ്കിലേക്ക് എടുത്ത് കളയാം എന്ന് വിചാരിച്ച് 2 ലക്ഷത്തിൻ്റെ ടാസ്ക് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ 2 ലക്ഷം ടാസ്ക് എടുക്കുന്നവൻ ഗ്രൂപ്പിൽ നിന്ന് പുറത്താണ്. അതിൽ കുറഞ്ഞ ടാസ്ക് എടുക്കുന്നവന് പൈസ തിരിച്ചു കൊടുത്ത് വീണ്ടും അടുത്ത ലെവലിലേക്ക് അവരെ എത്തിക്കും. അടുത്ത ലെവലിൽ വീണ്ടും അവൻ കൂടുതൽ പൈസ ഇടുന്നു. അതിലിടക്ക് നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ നിങ്ങൾക്കിത് തട്ടിപ്പാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാൽ പോരെ. അപ്പോൾ ഇതുപോലെ ഗ്രൂപ്പിൽ തട്ടിപ്പാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട ആളുടെ മെസ്സേജ് പോലും ഞാൻ കണ്ടില്ല. കാരണം അത് ഇടുന്ന സ്പോട്ടിൽ അവർ ഡിലീറ്റ് ചെയ്തിട്ട് don't send nonsense messages എന്നൊക്കെ എല്ലാം പറഞ്ഞ് ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു റിപ്ലൈ ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഞാനത് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അവസാനം എന്ത് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ അവസാനം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഇനാക്റ്റീവായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്ന സമയത്ത് ഗ്രൂപ്പിലെ കൗണ്ട് കുറഞ്ഞ് 100-ലെത്തിയിട്ടുണ്ട്, 200-ൽ നിന്ന് 100-ലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഇനാക്റ്റീവായിട്ടുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗ്രൂപ്പ് ക്ലോസ് ചെയ്ത് പുതിയ ഗ്രൂപ്പ് തുടങ്ങാൻ പോകാന്ന് പറയും. അപ്പോൾ ഇതിൽ നിന്ന് പൈസ തട്ടിയ ആൾക്കാരെയൊക്കെ ഈ ഗ്രൂപ്പിൽ നിന്ന് നൈസായിട്ട് തട്ടി അങ്ങ് പുറത്താക്കും. ഈ ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ഞാൻ തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്ത് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ കാണാൻ പറ്റുന്നത്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഗ്രൂപ്പ് ഒരു രണ്ടാഴ്ച നീണ്ടുനിന്ന ഗ്രൂപ്പ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുക ചെയ്യുന്നത്. എനിക്ക് ഈ മെസ്സേജ് വന്ന് അപ്രത്യക്ഷമായതിനു ശേഷം ഞാൻ വീണ്ടും അവിടെ പോയി ഈ പുതിയ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നെ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ചുമ്മാ അവർക്ക് മെസ്സേജ് അയച്ചു. അതിന് റിപ്ലൈ തന്നിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി ഞാൻ ഇതിനകത്ത് കയറി പൈസ ഒന്നും ഇടാൻ പോകുന്നില്ല എന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാരോടും കുടുംബക്കാരോടും ഇങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നതിൻ്റെ വിവരം നിങ്ങൾ തീർച്ചയായും പറയേണ്ടതാണ്. അപ്പോൾ ഇതിലൊരു പ്രാക്ടിക്കലി സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സീരിയസ്നെസ് കൃത്യമായിട്ട് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും, അപ്പോൾ ഭർത്താവിന് ജോലിയുണ്ട്, ഭാര്യയ്ക്ക് ജോലിയില്ല. അപ്പോൾ ഭാര്യ വീട്ടിൽ നിന്ന് ഇപ്പം മക്കളൊക്കെ സ്കൂളിലൊക്കെ പോയ സിറ്റുവേഷൻ ആയിരിക്കും. വീട്ടിൽ നിന്ന് ബോറടിക്കുന്ന സമയത്ത് ഭാര്യയ്ക്ക് തോന്നും എനിക്കൊന്ന് ജോലിക്ക് പോയാലോ. ആ സമയത്തായിരിക്കും ഈ ഒരു കോളോ മെസ്സേജോ കാണുന്നത്. അപ്പോൾ ഭാര്യയ്ക്ക് തോന്നും എന്നാൽ ഭർത്താവിനൊരു സർപ്രൈസ് കൊടുത്തേക്കാം, ഈ ജോലിയിൽ അങ്ങ് പോയി ജോയിൻ ചെയ്തേക്കാം. അപ്പോൾ ഭർത്താവിന് മാസാവസാനമാകുമ്പോൾ ഒരു വലിയ എമൗണ്ട് കാണിച്ചു കഴിഞ്ഞാൽ ഭർത്താവ് സർപ്രൈസ് ആയിട്ട് അങ്ങ് ഞെട്ടിപ്പോവല്ലോ. അപ്പോൾ അത് വിചാരിച്ച് പോയി ഭാര്യ ഇതിലേക്ക് ജോയിൻ ചെയ്ത് എവിടുന്നെങ്കിലുമൊക്കെ കുറച്ച് പൈസയൊക്കെ കൊണ്ടുവന്ന് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് മുഴുവൻ പൈസയും പോയി എന്ത് പറയണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പോകും. അപ്പം നിങ്ങളിത് തീർച്ചയായും എല്ലാവരിലേക്കും എത്തിക്കുക. മിക്കവാറും എൻ്റെ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പൊക്കെ നടന്നതിന് ശേഷമാണ് എൻ്റെ വീഡിയോ വന്ന് കാണുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളെങ്ങാനും അപ്രതീക്ഷിതമായിട്ട് ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്നെല്ലാവരിലേക്കും എത്തിച്ചേക്കുക. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറഞ്ഞതിൽ മിസ്സായിട്ടുണ്ട്. നിങ്ങൾ ദയവേത് കടുവയെ പിടിച്ച കിടുവയാവാൻ നോക്കരുത്. അതായത് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അവരെ പറ്റിക്കാം, അവരുടെ കയ്യിൽ നിന്ന് പൈസ അടിക്കാമെന്ന് വിചാരിച്ച് ഇതുപോലെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ മുമ്പ് ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, സ്കാമറുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ വന്നതിന് ശേഷം അക്കൗണ്ട് ഫുൾ ഫ്രീസായി എന്ന് പറഞ്ഞ് ഒരുപാട് വ്യാപാരികളൊക്കെ പ്രശ്നത്തിലകപ്പെട്ട ഒരു ന്യൂസ് മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെയാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അവരുടെ കയ്യിൽ നിന്ന് പൈസ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്ക് ആവും. ഒരുപാട് പൈസയുള്ള അക്കൗണ്ട് ആണെങ്കിൽ മൊത്തമായി ഫ്രീസായി വീണ്ടും അവരെ തന്നെ ബന്ധപ്പെടേണ്ട അവസ്ഥയാവും. അപ്പോൾ അതിലേക്കൊന്നും എത്തിപ്പെടാതിരിക്കുക. എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ തീർച്ചയായും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക. കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്നാ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഒന്ന് പരിഗണിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.